ഫ്രണ്ട്സ്, എന്റെ ചാനലിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ ഒരു oneday trip ആണ് പ്ലാൻ ചെയ്തത്. നമ്മുടെ പഴയ ടീമൊക്കെ ആണെങ്കിലും ഇത്തവണ പുതിയ അഞ്ചാറ് പേരും കൂടെ വന്നു. പെട്ടെന്നാണ് ഇന്ന് ഒരു റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. സാരമില്ല, മഴയും ഈ റെഡ് അലേർട്ടും നമ്മുടെ എൻജോയ്മെൻറ്റും ഒന്നും ഒരു പ്രശ്നമല്ല. നമ്മളെന്തായാലും തീരുമാനിച്ചതാണ്. അപ്പോൾ ആദ്യം പോകുന്നത് kavvayi beach കാണാനാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷം ആദ്യം കാണാം. കവ്വായി ബീച്ചിൽ ഞാൻ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊപ്പം പോകുന്നത് അതിലും രസമായ. പയ്യന്നൂരിനടുത്തുള്ള കവ്വായി എന്ന സ്ഥലത്താണ് ഈ കവ്വായി ബീച്ചും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. 7 നദികൾ സംഗമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് എന്നൊരു വിശേഷം കൂടിയുണ്ട്. സ്പീഡ് ബോട്ടും സാധാരണ ബോട്ടും ഉണ്ട്. ഇനി നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ലെങ്കിലും അവിടുത്തെ ഹാർബറിലിരുന്ന് ഈ കായലും ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി. നമ്മളെ സുഹൃത്തുക്കളെല്ലാം പുറത്തേക്ക് ഇറങ്ങി ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് ഈ കായൽ ഭംഗി കാണാൻ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഒരു ബോട്ട് വരും, ആ ബോട്ടിൽ കയറി ഈ കായലിലൂടെ 2 മണിക്കൂർ നിങ്ങൾക്ക് കറങ്ങാം. അങ്ങനെ ബോട്ട് വരുന്നത് നോക്കി നമ്മളിരുന്നു. എന്ത് ഭംഗിയാണെന്നോ ഇവിടുത്തെ ഈ കായൽ കാണാൻ. ദൂരെ പച്ചപ്പൊക്കെ ആയി ഭയങ്കര രസമാണ്. അങ്ങനെ പറഞ്ഞിരിക്കെ ഈ ബോട്ട് തിരിച്ചെത്തി. ഈ ഒരു ബോട്ട് മാത്രമേ ഉള്ളൂ. നേരത്തെ വേറെ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അങ്ങ് കണ്ടൽക്കാടുകൾ കൂട്ടമായി നിൽക്കുന്ന അവിടം ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഈ കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെ നടക്കാം. അതിനുവേണ്ടി നമ്മൾ സ്പീഡ് ബോട്ടിൽ തന്നെ പോകണം. മറ്റ് ബോട്ടിൽ പോയാൽ അവിടെ എത്താൻ ബുദ്ധിമുട്ടാണ്. ആ വരുന്ന ബോട്ട് ജെട്ടിയെ ലക്ഷ്യമാക്കി വരികയാണ്. ഇതിന് 20 രൂപയേ ഉള്ളൂ. പിന്നെ സൈഡിലായി സ്പീഡ് ബോട്ടുകൾ നിൽക്കുന്നുണ്ട്. സ്പീഡ് ബോട്ടിന് ഒരാൾക്ക് 800 രൂപയാണ് അവർ വാങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ സ്പീഡ് ബോട്ട് ഉപേക്ഷിച്ചു. ഇപ്പോൾ കാലിക്കടപ്പുറം എന്ന സ്ഥലത്താണ് ഉള്ളത്. കാലിക്കടപ്പുറം തന്നെയാണ് ഈ കവ്വായി ഹാർബർ ഉള്ളത്.
ഇനി നമ്മുടെ അടുത്ത പരിപാടി ചെമ്പല്ലിക്കുണ്ട് വയലപ്ര ടൂറിസ്റ്റ് പാർക്കിലേക്കാണ്. മഴയായതുകൊണ്ടാണ് ആളുകളൊക്കെ കുറവാണ്. അപ്പോൾ കയറുന്നിടത്ത് തന്നെ ഒരു ചെറിയ പാർക്കും ടോയ്ലറ്റും ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ ആ ഉയർത്തി കെട്ടിയിരിക്കുന്ന നീണ്ട പാതയിലൂടെ നടക്കുകയാണ്. അവിടെയുള്ള ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളും ഒക്കെ വെക്കുന്ന ചെറിയ ചെറിയ കടയുണ്ട്. അവിടുന്ന് നമ്മൾ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ മുമ്പോട്ടേക്ക് നടന്നു. ഭയങ്കര മഴ കാരണം ഇവിടെ ബോട്ടിംഗ് എല്ലാം നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. വയലപ്രയിൽ ഞാൻ കുറേ പ്രാവശ്യം മുമ്പ് വന്നിട്ടുണ്ട്. അന്നേരം ഒക്കെ നമ്മൾ ബോട്ടിങ്ങിനൊക്കെ പോയിരുന്നു. വളരെ രസമായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളിൽ ചിലരൊന്നും ഈ വയലപ്ര ടൂറിസ്റ്റ് പാർക്കിൽ വന്നിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ആദ്യത്തെ അനുഭവമായിരിക്കും ഇത്. തൊട്ടടുത്ത് ഒരു ബോട്ടിനെല്ലാം പാർക്ക് ചെയ്യുന്ന ഒരു ജെട്ടിയുണ്ട്. അതിമനോഹരമാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റിലും അതിരമണീയമായ ഈ കായലും കായലിനെ ചുറ്റി ഒത്തിരി കണ്ടൽക്കാടുകളും മനോഹരം. നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഉപ്പിലിട്ട മാങ്ങയൊക്കെ കഴിച്ച് പിന്നെ ഓരോരുത്തരായി പാട്ടൊക്കെ പാടി. ഇത് സപ്നയുടെ ചേച്ചി സുചിത്ര ചേച്ചി. പുള്ളിക്കാരി എപ്പോഴും നമ്മുടെ കൂടെ ടൂറിനുണ്ടാകുന്നത്. ഇത് സപ്ന. സപ്ന എൻ്റെ ടൂറിൽ എൻ്റെ വലങ്കൈയാണ്. ഇത് ശ്രീകല. ശ്രീകലയ്ക്ക് ഇപ്പോൾ ഈയിടെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ട്, എന്തുകൊണ്ട് അത്ര ഉഷാറല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് നമ്മുടെ ലീന, സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും സുന്ദരിയായ കുട്ടിയായിരുന്നു. ഇപ്പോൾ വയസ്സായല്ലോ, 60 കഴിഞ്ഞല്ലോ. ഇത് നമ്മുടെ സുമിത്ര. സുമിത്ര ആരാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. എൻ്റെ മോളുടെ കൂടെ MBBSന് പഠിച്ച കുട്ടിയാണ്. ഇതെൻ്റെ മോള്, അവളിപ്പം PG ഡോക്ടറാണ്. സുചിത്ര ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കൂ.
സുന്ദരി സുശീലയും നല്ല വ്യക്തിത്വമുള്ള ഒരു വനിതയാണ്.
Okay, thank you. ഈ പറഞ്ഞത് എന്നെ പറ്റിയാണ്. അപ്പോൾ ചേച്ചിക്ക് വെരി വെരി thank you. ഇന്നത്തെ നമ്മുടെ വലിയൊരു ഗസ്റ്റ് ആരാണെന്നറിയോ? വൃന്ദ മോഹൻദാസ്. പുള്ളി എറണാകുളംകാരിയാണ്. ഇവിടെ കണ്ണൂരിൽ ജോലി ആയതുകൊണ്ട് ഇവിടെ ട്രാൻസ്ഫറായി വന്നതാണ്. അങ്ങനെ നമ്മൾ ഉച്ചക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണിയും ചട്ടിച്ചോറും എല്ലാം കഴിച്ചു. അതിനുശേഷം നമ്മൾ എട്ടിക്കുളത്തേക്ക് പോവുകയാണ്. എട്ടിക്കുളം എന്ന് വെച്ചാൽ സമുദ്രത്തിൽ നിന്നും കുറേ ഹൈറ്റിലുള്ള ഒരു സ്ഥലമാണ്.
വളരെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ. അങ്ങനെ ഈ റൂട്ടിൽ അധികം വാഹനങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കടകളും. അങ്ങനെ നമ്മൾ ഡ്രൈവറോട് പറഞ്ഞു, ഇനി വളരെ സ്ലോ ആയി പോയാൽ മതിയെന്ന്. മഴയുണ്ട്, എന്നാൽ ഈ മഴയത്ത് ഓടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അറിയാം. എന്നാലും നമുക്ക് വേറെ സ്ഥലങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ ഈ മഴ കാരണം നമുക്ക് ഈ 2-3 സ്ഥലങ്ങളിൽ ഒതുക്കേണ്ടി വന്നു. ഫുഡിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കുന്നതിന് മുമ്പേ നമ്മൾ യാത്ര തുടങ്ങി. അപ്പം നമുക്ക് എട്ടിക്കുളത്തെ വലിയൊരു ഹനുമാൻ പ്രതിമയുണ്ട്. അവർ എനിക്ക് തോന്നുന്നു കർണാടകയിലെ കൊങ്ങണീസിൻ്റെ ആണെന്ന്. നമുക്കിനി അതൊക്കെ കാണാം.
ഗ്രൂപ്പിലിട്ടാ മതി. വീഡിയോ എടുക്കണേ.
Welcome Anjaneyagiri.
Ettikulam beach അല്ലേ?
ഓ, മഴ, നല്ല മഴ, നല്ല മഴ. വീട്ടിൽ നിൽക്കാം.
ഇത് സുധീന്ദ്ര തീർത്ഥ സ്വാമിജിയുടെ മഠമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കുറച്ച് മുകളിലേക്ക് കയറണം, കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറി വേണം ഈ ഹനുമാൻ പ്രതിമയുള്ള സ്ഥലത്ത് എത്താൻ. നല്ല ശ്രദ്ധയോടെ നടന്നില്ലെങ്കിൽ വീണു പോകും, വഴുക്കി വീണു പോകും. പക്ഷേ നമ്മൾ വളരെ സ്ലോ ആയി പതുക്കെ പതുക്കെ മുകളിലോട്ട് കയറി ഈ പ്രതിമക്ക് ചുറ്റും വലം വെക്കാനൊന്നും പറ്റില്ല, അത്രയധികം വഴുവഴുപ്പുള്ള സ്ഥലം. പിന്നെ അത് അവരൊരു അമ്പലമായി ഈ കാത്തു സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് ചെരുപ്പും ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ വന്നവരൊക്കെ കുറച്ച് ദൂരെ നിന്ന് നോക്കി പോയി. പക്ഷേ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ട്, സ്വപ്നയൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കൈ പിടിച്ച് പതുക്കെ പതുക്കെ നടന്നു ചുറ്റിലും കാണാൻ വേണ്ടിയാണ്. ഇത് ശരിക്കും ഒരു ഇത്രയും ഹൈറ്റിൽ ഇത്രയും വലിയൊരു പ്രതിമ ഉണ്ടാക്കുക ചില്ലറ കാര്യമല്ല, അല്ലേ? അപ്പം നമ്മളതിൻ്റെ ചുറ്റുഭാഗവും നടന്ന് കണ്ടു. ഒരു ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു ശാന്തത ഉണ്ട് ചുറ്റിലും. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലും നമ്മൾ ഹനുമാൻജിയുടെ പ്രതിമക്ക് ചുറ്റും നടന്നു. എന്ത് തന്നെ ആയാലും ഇത് ഒരു കലാസൃഷ്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിച്ചു.
കുറച്ച് പേർ വണ്ടിയിലിരുന്നു, കുറച്ച് പേർ ചുറ്റിലും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ വീണ്ടും 2-3 ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് പേർ വണ്ടിയിലുണ്ട്. അവർക്ക് ഇത് കാണാൻ മുകളിലേക്ക് കയറുന്നത് കൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ തൊട്ടടുത്തായി ഇവിടെ ഒരു മുത്തപ്പൻ കോവിലുമുണ്ട്. അവിടെയും ജനങ്ങളൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തിരിച്ചു. പക്ഷേ ദൂരെ നിന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ദൂരെ താഴെ കടലൊക്കെ കാണാം. അപ്പോൾ ഊഹിക്കാലോ നമ്മൾ എത്ര ഹൈറ്റിലാണ് ഉള്ളത് എന്ന്. പിന്നെ അവനോട് പറഞ്ഞു നമുക്ക് ഒന്ന് ബീച്ചിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇത്തവണ നമുക്ക് കിട്ടിയത് അത്ര നല്ല ഡ്രൈവറല്ല. നമ്മുടെ എന്നും പോകുന്ന ഡ്രൈവർ അങ്ങനെയല്ല, നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ഡ്രൈവറാണ്. ഇവനാണെങ്കിൽ ഒന്നും അനുസരിക്കുന്നില്ല. ഏതായാലും ഇവനെ ഇനി ഒരിക്കലും നമ്മൾ ഈ വണ്ടിക്കാരനെ കൂട്ടുകയില്ല, ഉറപ്പിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ച് വരികയാണ്. വലിയ ഹൈറ്റിൽ നിന്നാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര നല്ല റോഡുകൾ ഇല്ല, പക്ഷേ അധികം വാഹനങ്ങളൊന്നുമില്ല റോഡിൽ. അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ വണ്ടി ഓടിക്കാം. അടുത്തത് പോയത് മാടായിപ്പാറയാണ്. പക്ഷേ ഭയങ്കരമായ കാറ്റ് കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. oneday trip കഴിഞ്ഞു.